മാനസികമായി മനുഷ്യനെ പീഡിപ്പിക്കുന്ന അന്യ മത വിരുദ്ധതകൾ ഏതൊക്കെ സൂപ്പർലേറ്റീവ് വേർഷനിൽ പ്രകടിപ്പിക്കാമോ അതെല്ലാം ചെയ്യുന്ന ഒരു വിഭാഗം ഇവരല്ലാതെ വേറെ ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ഒരാളെ അറിയാമോ? ഇസ്ലാമിന്റെ ഇരയാണ് സൽമാൻ റുഷ്ദി എന്ന് പറയുന്ന വ്യക്തി. നിങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അറിയണം ആ മനുഷ്യനെ നിർബന്ധമായിട്ടും. ഇസ്ലാമിന്റെ മാനവികതയും മനുഷ്യത്വവും ഇത്രമേൽ അനുഭവിച്ച ഒരു മനുഷ്യൻ ഒരു പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഉണ്ടോ എന്ന അത്ഭുതമാണ്. അത്രയ്ക്ക് ആ മനുഷ്യൻ അനുഭവിച്ചു. ഇപ്പോഴും സംസാരശേഷി ഭാഗികമായിട്ട് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. ഒരു കണ്ണ് പോയി, ഒരു കണ്ണ് പോയി. എന്തിനാ? ഖുർആനിലെ പിശാചിന്റെ വചനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ട്. ഇവരുടെ മതത്തിന്റെ പേരെന്താ? സമാധാനം. മര്യാദയ്ക്ക് ഈ മതം സമാധാനമാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ എടുത്തു കളയുമെന്ന്. അത്രേ ഉള്ളൂ കാര്യം. 1981-ലെ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ബുക്കർ പ്രൈസ് ജേതാവാണ് അദ്ദേഹം. ലോക പ്രശസ്തനായിട്ടുള്ള വ്യക്തി, എഴുത്തുകാരൻ. ഒരു സമചിത്തതയോടുകൂടി മറ്റുള്ളവരോട് ഇടപെടുന്ന, ചിരിച്ച മുഖത്തോടുകൂടി മറ്റുള്ളവരോട് പ്രസന്നവതനായി സംസാരിക്കുന്ന, സഹിഷ്ണുതയോടുകൂടി മറ്റുള്ളവരെ കാണുന്ന, എല്ലാവരെയും സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, എല്ലാവരും വായനാശീലമുള്ളവരായി, പുരോഗമന ചിന്താഗതിക്കാരായി, മതേതരന്മാരായി, മനുഷ്യത്വമുള്ളവരായി മാറണം എന്ന് ഗ്രന്ഥങ്ങളിലൂടെ എഴുതി ജനങ്ങളെ പഠിപ്പിച്ച എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി ന്യൂയോർക്കിലെ ഒരു പ്രഭാഷണ വേദിയിൽ വെച്ച് ആ മനുഷ്യൻ ആക്രമിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ മേലെ ചുമത്തിയ ശിക്ഷ എന്താണ്? മതനിന്ദ. എളുപ്പമുണ്ട്. ആരാ ചെയ്തത്? ഈ മതത്തെ ഞാൻ തന്നെ സംരക്ഷിക്കും, ഈ ഗ്രന്ഥത്തെ ഞാൻ തന്നെ സംരക്ഷിക്കും, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഗ്രന്ഥമാണ് എന്റെ ഗ്രന്ഥം, അതിന് ഞാൻ തന്നെ ഇട്ടിരിക്കുന്ന പേര് ഫുർഖാനുൽ അലീം എന്നാണ്. എന്നെ പോലെ കരുണാവാരിധിയായിട്ടുള്ള, സ്നേഹസമ്പന്നനായിട്ടുള്ള, അദൃശ്യജ്ഞാനിയായിട്ടുള്ള ഒരു സൃഷ്ടാവ് വേറെയില്ല. എന്നെ തന്നെ ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാണ്. ആ പടച്ചോനെ കുറിച്ച് പിഴച്ചോനെ കുറിച്ച് പിഴച്ചോൻ തന്നെ വിളിക്കുന്നത് കാരുണ്യവാനെന്ന. കുഴപ്പമില്ലല്ലോ, ആരും വിളിക്കാത്ത സ്ഥിതിക്ക് ആരെങ്കിലും ഒന്ന് വിളിക്കണ്ടേ? ഈ പടച്ചോൻ ഒരുപാട് ഗുണ്ടകളുണ്ട്. ആ ഒരുപാട് ഗുണ്ടകൾ. പടച്ചോന്റെ മതം സംരക്ഷിക്കണ്ടേ? കാരുണ്യവാനല്ലേ? അതെ. അപ്പോ മതനിന്ന ജോസഫ് മാഷ്ക്ക് ചാർത്തി കൊടുത്തത് എന്താ? നബി നിന്ന. മനുഷ്യത്വത്തിന്റെ പ്രതീകത്തെ അരിഞ്ഞു വീഴ്ത്തുമ്പോൾ ഇവര് വിളിക്കുന്നത് അല്ലാഹു അക്ബർ.
ഞങ്ങളുടെ മതം എത്ര സമാധാനത്തിലാണ് എന്നാണ് ഇവരുടെ മുദ്രാവാക്യം. ഇവരുടെ മതത്തിന്റെ സമാധാനമാണ് ആ മനുഷ്യന്റെ തല പോയത്. അതറിയുന്നവർക്കറിയാം, എല്ലാവർക്കും അതറിയില്ല. സൽമാൻ റുഷ്ദി ചെയ്ത തെറ്റെന്താ? അതും പോട്ടെ, അദ്ദേഹത്തെ ആക്രമിച്ച വാർത്തയുടെ കീഴിൽ വന്ന കമന്റുകളുണ്ടല്ലോ, ഇസ്ലാമിസ്റ്റ് ഭീകരർക്ക് ആ മനുഷ്യൻ ഒരു ഭീകര ജീവിയായി, നികൃഷ്ട ജീവിയായി, നിന്ദ്യനായി മാറാൻ കാരണം എന്താ? ഖുർആനിലെ ചില വചനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഞാൻ ചോദിക്കട്ടെ, എന്നെ വന്ന് ഈ തെറി പറയുന്ന, ഞാൻ പുഴുത്ത് ചാവുമെന്നും മറ്റുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നെ വേട്ടയാടുന്ന ആളുകളിൽ ആരെയെങ്കിലും ഞാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ? ഞാനും അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഞാനും അവരുമായിട്ട് കോർത്തിട്ടുണ്ടോ? ഞാൻ അവർക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? അവരെനിക്കെന്തെങ്കിലും തരാനുണ്ടോ? അവരെന്നെ അടിച്ചോ? ഞാൻ അവരെ പിടിച്ച് കടിച്ചോ? ഇല്ല. എന്താ കാരണം? ഇസ്ലാം എന്ന ലോകത്തെ ബാധിച്ച ക്യാൻസറിനെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തുന്നു. ഇസ്ലാമിലെ വേട്ടപ്പട്ടികളുടെ ഇരയായി ഞാൻ മാറുന്നു. അവരെന്നെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എന്റെ കുടുംബത്തെ ജീവിക്കാൻ അനുവദിക്കാതെ ഇസ്ലാമിസ്റ്റ് ഗുണ്ടകൾ പണം കൊടുത്ത് വാടക ഗുണ്ടകളെ ഇറക്കി എന്റെ 92 വയസ്സ് കഴിഞ്ഞ എന്റെ ഉമ്മയെ പോലും സമാധാനം കൊടുക്കാതെ എന്റെ സഹോദരങ്ങൾ താമസിക്കുന്ന വീടിന് ചുറ്റും ചെന്ന് ആളുകളെ സംഘടിപ്പിച്ച് എന്റെ സിസ്റ്ററിനെ വീട്ടിൽ കയറി അടിക്കുമെന്ന് പറയുന്നു. ആ ചുറ്റുമുള്ള നാട്ടുകാരെയൊക്കെ കൂട്ടുന്നു, ഇവരെ ഇവിടെ വച്ചു വാഴിക്കരുത്. ഇതിന്റെ പേരാണ് ടോർച്ചറിങ്, ഹരാസ്മെന്റ്, ഇസ്ലാമിന്റെ വേട്ടയാടൽ. ജീവിക്കാൻ അനുവദിക്കില്ല എന്നവര് പ്രഖ്യാപിച്ചിട്ടിറങ്ങുക. അവരുടെ മുഴുവൻ സമ്പത്തും ഇതിനകത്ത് ചിലവഴിക്കാൻ അവർ തയ്യാറാണ്, ഒരു ജാമിദായെ ഇല്ലാതാക്കുമെങ്കിൽ. ഇന്നലെയും നമ്മുടെ ലൈവിൽ വന്നൊരുത്തൻ പറഞ്ഞില്ലേ, ഇവളെ കൊന്നാൽ ജിഹാദ് ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന്. ഇത് തന്നെയാണ് ഇവർ പള്ളികളിലും പറയുന്നത്. പള്ളികളിൽ ഒരു ഉസ്താദ് കുത്തുബ നടത്തുക, മൂർഖനെയും ജാമിദായെയും ഒരുമിച്ച് കണ്ടാൽ ആദ്യം ജാമിദായെ തീർക്കണമെന്ന് ഇവരുടെ ഉള്ളിലുള്ള വിരോധത്തിന്റെ ആഴം എത്രയാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇത്രയേ ഉള്ളിവരെ. പ്രശസ്ത സാഹിത്യകാരനാണ് സൽമാൻ റുഷ്ദി. ഒരു പക്ഷേ സമാധാന മതത്തിന്റെ വേട്ടയാടൽ അനുഭവിച്ച ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി. അദ്ദേഹത്തിന്റെ നാലാമത്തെ പുസ്തകമാണ്, ഒരു നോവലാണ് the Satanic versus. ഇതിനേക്കാൾ വലിയ ഒരു പേര് ഈ പുസ്തകത്തിന് കൊടുക്കാനില്ല. പിശാചിന്റെ വചനം ഖുർആനിൽ നിന്നാണ് എടുത്തത്. 1988-ലാണ്. മുസ്ലിം സമുദായത്തിലെ മൗലികവാദികളിൽ നിന്ന് അക്രമാസക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കി ഈ പുസ്തകം.
മുസ്ലിം സമുദായത്തെ ചിന്തിപ്പിക്കുന്നുണ്ടല്ലോ. അയ്യോ, ലാത്ത, ഉസ്സ, മനാത്ത ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വചനങ്ങൾ പുസ്തകത്തിലുണ്ടോ? നമ്മുടെ മതഗ്രന്ഥത്തിലുണ്ടോ? ഞങ്ങൾ വിചാരിച്ചത് ഇല്ലാന്നാ. ഉണ്ടല്ലേ? നാലു മലയാള അക്ഷരം വള്ളിയും പുള്ളിയും കൃത്യമായിട്ട് എഴുതി ചേർത്തു വായിക്കാനോ എഴുതാനോ അറിയാത്ത മദ്രസ പൊട്ടന്മാരായിട്ടുള്ള കുണ്ടനടിക്കാർ ഇവിടെ വന്നിട്ട് പച്ചത്തെറി പോലും അക്ഷരത്തെറ്റിൽ എഴുതി വെക്കുമ്പോൾ അവരുടെ സംസ്കാരം എന്താണ് എന്ന് ബോധ്യപ്പെടുന്നില്ലേ നമുക്ക്? എന്റെ ഭാഗത്ത് നിന്നും അതുപോലെയുള്ള വാക്കുകളും ഉച്ചാരണങ്ങളും വരുന്നെങ്കിൽ അതിനും കാരണം ഈ മതമാണ്. ഈ മതത്തിൽ തന്നെയല്ലേ ഞാനും പഠിച്ചതും വളർന്നതുമൊക്കെ. ഉളുപ്പില്ലായ്മകൾ കേട്ടിട്ട് തന്നെയല്ലേ വളർന്നിട്ടുള്ളത്. എന്തും ആരോടും പറയാനുള്ള ഒരു ലൈസൻസ് എന്നിലും അന്തർലീനമല്ലേ? അതുകൊണ്ടാണ് ഇവന്മാരോട് ചില സന്ദർഭങ്ങളിലെങ്കിലും അതേ ഭാഷയിൽ തന്നെ ചീത്ത പറയേണ്ടി വരുന്നത്. കാരണം അതേ ആലയത്തിൽ തന്നെയാണ് ഞാനും ഫോം ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നും വിഭിന്നമല്ല ഒന്നും. അപ്പൊ സൽമാൻ റുഷ്ദിയോട് ഇവർ ചെയ്തത് വലിയ ക്രൂരതയാണ്. ഈ മതഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ ഉണ്ട് എന്ന് പോലും അവന്മാർക്കറിയില്ല. അറബി അറിയാമോ? പോട്ടെ, ഈ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നതിന്റെ ട്രാൻസ്ലേഷൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തം ഭാഷയിൽ ഇത് മുഴുവനായിട്ട് ഒരു തവണ ഇവർ വായിച്ചിരിക്കുമോ? ഹദീസുകൾ വായിച്ചിരിക്കുമോ? സ്വർണ ഒരിക്കലെങ്കിലും സ്വന്തം ഭാഷയിൽ ഈ പുസ്തകം വായിച്ചിരിക്കുമോ? പോട്ടെ, ഒന്ന് സ്വഹീഹുൽ ബുഖാരിയെങ്കിലും സ്വന്തം ഭാഷയിൽ ഒരു തവണയൊന്ന് വായിക്ക് നോക്കട്ടെ. നിങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിയുണ്ടെന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവുണ്ടോ എന്നും ജനങ്ങളൊന്ന് അറിയട്ടെന്നേ. അപ്പൊ നമ്മൾ ഈ പറയുന്നത് വെറുതെയാണോ? ഒരു മതത്തെ അവഹേളിക്കാനാണോ? ഒരു മതത്തെ മോശമാക്കുന്നതിന് വേണ്ടിയാണോ? അതോ നമ്മുടെ മതപൊത്തകത്തിലുള്ള സംഗതികൾ തന്നെയാണോ ഈ വിളിച്ചു പറയുന്നത് എന്ന് ഒന്നറിയാമല്ലോ, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാമല്ലോ. അത്രേ വേണ്ടൂ, അത്രേ വേണ്ടൂ. ഈ പുസ്തകത്തിലുള്ള സംഗതികളല്ല പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത്.